വിൽപ്പനയിലെ അഞ്ചാമത്തെ ഒരു അപ്രിയ സത്യമെന്ന് പറയുന്നത് എല്ലാ ബില്യനേഴ്സും ഫിഫ്ത്ത് ഡയമെൻഷൻ ക്രിയേറ്റേഴ്സ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ഫിഫ്ത്ത് ഡയമെൻഷൻ ക്രിയേറ്റർ എന്ന് പറയുന്നത്? ആ ഫിഫ്ത്ത് ഡയമെൻഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കോൺസെപ്റ്റിനകത്ത് സ്പേസും ടൈമും അൺലിമിറ്റഡ് ആണ്. അവിടെ സ്പേസ് ടൈം എന്ന് പറയുന്നതില്ല. നമുക്കറിയാം ആ ത്രീ ഡി ഡയമെൻഷൻ, നമ്മുടെ എർത്തിരിക്കുന്ന ത്രീ ഡി ഡയമെൻഷൻ, ആ കോൺസെപ്റ്റിൽ ടൈം എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. സ്പേസും ടൈമും അവിടെ ഉണ്ട്. പക്ഷേ ഈ ഫിഫ്ത്ത് ഡയമെൻഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ സ്പേസ് ആൻഡ് ടൈം എന്ന് പറയുന്നത് അവിടെ അൺലിമിറ്റഡ് ആണ്. അപ്പോൾ ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് ആ വ്യക്തി എന്താ ചെയ്യുന്നത്? അദ്ദേഹം ക്വാണ്ടം മാനിഫെസ്റ്റേഷൻ ആണ് ആ ഒരു കോൺസെപ്റ്റിൽ പ്രവർത്തിക്കുന്നത്. Quantum manifestation. ആ ക്വാണ്ടം മാനിഫെസ്റ്റേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോൺഷ്യസ്നെസ് പ്രൊജക്റ്റ് ചെയ്യുവാണ്, അവിടെ ലവ് പ്രൊജക്റ്റ് ചെയ്യുവാണ്. അവിടെ ആ പറയുന്ന ദൈവികമായിട്ടുള്ളൊരു അംശം ഉള്ളിലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ അലൈൻമെന്റ് അവിടെ നടക്കുകയാണ്. ആ ക്ലയൻസുമായിട്ടൊരു അലൈൻമെന്റ് വരുമ്പോൾ അവിടെ ഫാസ്റ്റ് ക്ലോസിങ് നടക്കുകയാണ്. അപ്പൊ ഫിഫ്ത്ത് ഡയമെൻഷൻ ക്രിയേറ്റേഴ്സ് ആകുന്ന എല്ലാ വ്യക്തികളിലും അവർക്ക് ഫണൽ സിസ്റ്റം വർക്ക് ചെയ്യുകയാണ്. അപ്പം ക്ലോസിങ് സ്പീഡാകുന്നു, ഈ ഫീഡ്ബാക്ക് വളരെ സ്പീഡാകുന്നു. അപ്പം എന്ന് പറഞ്ഞ് കഴിയുമ്പോൾ സമയത്തിന് അവിടെ പ്രാധാന്യമില്ല, വളരെ വേഗതയിലാണ്. ടൈം എന്ന് പറയുന്നത് വളരെ വേഗതയിൽ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ആ പ്രോസസ്സും വളരെ വേഗതയാണ്. അപ്പൊ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ബോധ തലത്തിൽ നിന്നുകൊണ്ട് കസ്റ്റമറെ ക്ലോസ് ചെയ്യുവാനായിട്ട് ഈ പറയുന്ന സെയിൽസ് പ്രൊഫഷണൽസിന് കഴിയുന്നു. വളരെ ഫാസ്റ്റ് ക്ലോസിങ് നടക്കുന്നു. കാരണം വളരെ പെട്ടെന്ന് അലൈൻ ചെയ്യുവാണ്. ആ കസ്റ്റമറുമായിട്ട് അൺലിമിറ്റഡ് ലവ് അല്ലെങ്കിൽ ആ കസ്റ്റമറുമായിട്ട് അൺലിമിറ്റഡ് അലൈൻമെന്റ് വരുവാണ്. കസ്റ്റമേഴ്സിന്റെ ഹീറോ ജേർണിയെ വളരെ വേഗതയാക്കുന്നു. ആ കസ്റ്റമർ അവരുടെ ഫീഡ്ബാക്ക് വളരെ വേഗതയിൽ കൊണ്ടുവരുന്നു. കസ്റ്റമേഴ്സ് വളരെ വേഗതയിലാണ് അവരുടെ നെറ്റ്വർക്കിനെ കൊണ്ടുവരുന്നത്. അപ്പം ഈ ഫിഫ്ത്ത് ഡയമെൻഷൻ എന്ന് പറയുന്ന സമയം അൺലിമിറ്റഡ് ആണ്, അല്ലെങ്കിൽ സമയത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ആ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ കൊടുക്കുന്ന സർവീസും നമ്മൾ കൊടുക്കുന്ന പ്രോഡക്ട്സും അത് എന്തുമായിക്കോട്ടെ, അതിന് വേഗതയുണ്ട്. ആ പ്രോസസ്സിന് വേഗത കൂടുവാണ്. അപ്പം വേഗത കൂടിയ പ്രോസസ്സിൽ വേഗത കൂടിയ ക്ലോസിംഗ് നടക്കുന്നു. അതൊരു ഫണൽ സിസ്റ്റമാണ്, അൺലിമിറ്റഡ് ഫണൽ സിസ്റ്റമാണ്. അവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നൊരു കോൺസെപ്റ്റ് ഇല്ല, അവിടെ അൺലിമിറ്റഡ് ക്ലോസിംഗ് ആണ്. അപ്പം നിങ്ങൾക്കും ഒരു അൺലിമിറ്റഡ് ക്ലോസർ ആവണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫിഫ്ത്ത് ഡയമെൻഷണൽ ക്രിയേറ്റർ ആവണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്വാണ്ടം മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച്, ഒരു ബില്യനറെ സംബന്ധിച്ച് ഫിഫ്ത്ത് ഡയമെൻഷൻ ക്രിയേഷൻ തിങ്കിങ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.